ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം നിർവഹിക്കുന്നതിന് വേണ്ടി ഡോക്ടർ സജിത കെ ആർ അവർകളെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുകയാണ്. പുസ്തകം ഏറ്റുവാങ്ങുന്നതിന് ഡോക്ടർ ടി എസ് ശ്യാംകുമാർ അവറുകളെയും ക്ഷണിക്കുകയാണ്.
പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ശിക്ഷിക്കപ്പെട്ട ദളിത് മജിസ്ട്രേറ്റ് നിയമസഭയിൽ എന്ന പുസ്തകം അത് വളരെ വൈകാരികമായി എനിക്ക് ബന്ധമുള്ള ഒരു പുസ്തകം കൂടിയാണ്. പരമമാഷ് അത്രമാത്രം എൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ ഈ പരിപാടിയിൽ സംഘടിപ്പി പങ്കെടുക്കാൻ ഉള്ള കഴിഞ്ഞതിലുള്ള സന്തോഷവും അഭിമാനവും ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ ചെറായി രാംദാസ്, ഭുവനേശ്വരി വല്ലാർപാടം ഇവരുടെ കൂട്ടായ ഉത്തരവാദിത്വത്തിൽ ധാരാളം പുസ്തകങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. ആ പുസ്തകങ്ങൾ എല്ലാത്തിൻ്റെയും ഒരു ഒരു അജണ്ട, അതല്ലെങ്കിൽ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു അവതാര ഉദ്ദേശം, അത് പൊളിറ്റിക്കലി തെറ്റാണ് ആ വാക്കൊക്കെ, എങ്കിലും ഞാൻ പറയണം, ആ പുസ്തകങ്ങൾ ഇവിടെ ഉണ്ടായത് അത് അവ ഈ രണ്ടുപേരുടെയും വളരെ സഹകരണത്തോടുകൂടി ഉണ്ടായത് എന്ന് തന്നെ പറയട്ടെ. അത് കേരളത്തിൻ്റെ സാമൂഹ്യ അക്കാദമിക ചരിത്രത്തിലേക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന വലിയ മുതൽക്കൂട്ടുകളാണ്. ഇതിന് തൊട്ട് മുമ്പ് ഇറങ്ങിയിട്ടുള്ള താത്രി രേഖകൾ, കായൽ സമ്മേളനം തുടങ്ങിയിട്ടുള്ള, അതിനു മുമ്പ് കെ പി വള്ളോൻ നിയമസഭയിൽ തുടങ്ങിയ ചെറായി രാമദാസിൻ്റേതായിട്ടായിട്ട് ഇറങ്ങിയിട്ടുള്ള പുസ്തകങ്ങളും ഭുവനേശ്വരി വല്ലാർപാടത്തിൻ്റെ ഈ പുസ്തകങ്ങളും കേരളത്തിലെ ദളിത് ചരിത്രത്തെ ഒപ്പം തന്നെ പ്രാദേശിക ചരിത്രത്തെ രേഖാപരമായിട്ട് ഗവേഷണം ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുവന്ന മുഖ്യധാരാ ചരിത്രത്തിൻ്റെ ഭാഗമാക്കിയ പുസ്തകങ്ങളാണ്. ചെറായി രാമദാസിൻ്റെയും ഭുവനേശ്വരി വല്ലാർപാടത്തിൻ്റെയും ഇടപെടലുകളെ പറ്റിയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കേരളത്തിൻ്റെ അക്കാദമിക ചരിത്രം അറിയാൻ മറന്നുപോയ, അല്ലെങ്കിൽ ഇത്തരം സാധ്യതകളെ അന്വേഷിക്കാതിരുന്ന ഒരു മുഖമായിരുന്ന അക്കാദമിക ചരിത്ര പഠനങ്ങൾക്കുണ്ടായിരുന്നത്. ആ പഠനത്തിലേക്കാണ് രേഖകളിൽ നിന്നുകൊണ്ടുള്ള ആർക്കൈവൽ റെക്കോർഡുകളിൽ നിന്നുകൊണ്ടുള്ള ചരിത്രത്തെ ചെറായി രാംദാസും പിന്നീട് ഭുവനേശ്വരി വല്ലാർപാടവും മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ചരിത്രം ഒരു കഥയല്ലെന്നും അതല്ലെങ്കിൽ ചരിത്രം ചിലരുടെ മാത്രം സ്വത്തല്ല എന്നും അതിന് അത് മറ്റു പലരുടെയും കൂടി ആണ് എന്നുള്ള രേഖകൾ മുൻനിർത്തിക്കൊണ്ട്, റെക്കോർഡുകൾ മുൻനിർത്തിക്കൊണ്ട് ഈ ഇത്തരം രചനകൾ പുറത്തു വരുമ്പോൾ അക്കാദമിക ചരിത്രത്തിന് ഇവ ശ്രദ്ധിക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകേണ്ട ഒരു കാര്യം. അല്ലെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ആളെന്ന നിലയിൽ, അക്കാദമിക പ്രവൃത്തിയുടെ ഉള്ളിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് നമുക്ക് മനസ്സിലാകുകയും അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു കാര്യം. കെ പി വള്ളോൻ എന്ന് പറയുന്ന ഒരാളെ നമ്മുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. അതേസമയത്തും അതേസമയത്ത് കെ പി വള്ളോൻ നിയമസഭയിൽ എന്ന് പറയുന്ന രേഖ പുറത്തു വരുന്നതോടുകൂടി കെ പി വള്ളോനെ പറ്റി ധാരാളം പഠനങ്ങൾ ഞങ്ങളുടെ സർവകലാശാലയിലെങ്കിലും നടക്കുന്നുണ്ട് എന്നുള്ളത് പലരും എന്നെ കാണാൻ വരാറുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് നടക്കുന്നുണ്ട് എന്നുള്ളൊരു അനുഭവം എനിക്കുണ്ട്. ടി എ PARAMAN, അതുപോലെ ടി എ PARAMAN എന്ന് പറയുന്ന ഇപ്പോൾ ചരിത്രത്തിലേക്ക് ഇടം പിടിച്ച് തുടങ്ങുന്നേ ഉള്ളൂ അദ്ദേഹം. അതേസമയത്ത് അദ്ദേഹം നേരത്തെ ചരിത്രത്തിലുണ്ട് എന്ന് പൊതു സമൂഹത്തിനോ അക്കാദമിക ചരിത്രത്തിനോ അറിയില്ലായിരുന്നു എന്ന് വേണം പറയാനായിട്ട്. ടി എ പരമനും നമുക്ക് ഇനി അക്കാദമിക ലോകത്തിനെ കാണാതിരിക്കാൻ വയ്യ എന്നുള്ളൊരു ഒരു നിർബന്ധം ഇതിൽ സ്ഥാപിക്കപ്പെട്ടു കഴിഞ്ഞു. ടി എ PARAMAN എന്ന ഒരു മുൻ എം എൽ എ ഒരുപക്ഷെ ഞങ്ങൾ എൻ്റെ വീട്ടിൽ എൻ്റെ അച്ഛൻ്റെ ഒരു സുഹൃത്തായിരുന്നു, ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെ അദ്ദേഹം പരിഗണിച്ചിരുന്ന സ്നേഹിച്ചിരുന്ന ഒരാളാണ് ടി എ പരമമാഷ്. പരമമാഷെന്നാണ് അച്ഛൻ ഞങ്ങളെ വിളിപ്പിച്ചിരുന്നത്, എല്ലാവരും അങ്ങനെ തന്നെയാണ് വിളിക്കുന്നത്. ടി എ പരമമാഷ് നിരന്തരം തൊണ്ണൂറുകളിൽ നിരന്തരം അദ്ദേഹം വീട്ടിൽ വരുമായിരുന്നു. അതായത് എ വി പി വി സഭയുടെ ലീഗൽ അഡ്വൈസർമാരായിരുന്നു ടി എ പരമമാഷും എൻ്റെ അച്ഛനും, അഡ്വക്കേറ്റ് കെ കെ രാമൻ. അപ്പോൾ അച്ഛൻ എൺപത്തി എട്ടിൽ ജോലിയിൽ നിന്ന് വിരമിച്ചതിനെ തുടർന്ന് പിന്നീടാണ് അച്ഛൻ സന്നദ്ധെടുത്ത് പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പോൾ ഈ തൊണ്ണൂറുകളിൽ എൺപത്തി എട്ടിൽ വിരമിച്ച് അദ്ദേഹം എൺപത്തൊമ്പതിൽ സന്നദ്ധെടുത്തു. അതേ സമയത്ത് തന്നെ ഈ K V Nayarambalam A V P V സഭയുടെ പ്രവർത്തനങ്ങൾ അദ്ദേഹം സജീവമായി പങ്കാളി ആകുന്നുണ്ട്. ഈ സമയത്താണ് പരമമാഷ് വീട്ടിൽ വരുന്നത്. വീട്ടിൽ വരികയും വൈകിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചു പോകുന്ന ഒരാളായിരുന്നു. അപ്പോൾ പല ചർച്ചകൾ വരാറുണ്ട് അതുപോലെ. പക്ഷെ ഞങ്ങളന്ന് ഞാനന്ന് എം എ തുടങ്ങുന്നേ ഉള്ളൂ. നമ്മുടെ നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ വേറെയാണ്, ഇവർ പറയുന്ന കാര്യങ്ങളല്ല നമ്മൾ പഠിക്കാനുള്ളത്. അതുകൊണ്ട് അച്ഛനും പരമമാഷും സംസാരിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു എന്നുള്ള ഒരു ഒരു കാര്യം നടക്കുന്നുണ്ട്. പക്ഷെ പരമാഷൻ ഞങ്ങൾ ഏറ്റവും ആദരവോടുകൂടി തന്നെ, എൻ്റെ അച്ഛൻ്റെ ജ്യേഷ്ഠന്മാർ വീട്ടിലേക്ക് വരുമ്പോഴുള്ള ആദരവോടുകൂടി തന്നെയായിരുന്നു ഞങ്ങളുടെ വീട്ടിലേക്കൊക്കെ പരമമാഷ് വന്നുകൊണ്ടിരുന്നത്, വളരെയധികം സ്നേഹത്തോട്. അപ്പോൾ ഇതിൽ ഈ പുസ്തകം വായിക്കുമ്പോൾ പല കാര്യങ്ങളും എനിക്ക് ഓർമ്മ വരുന്നുണ്ട്. ആദ്യ ഭാഗത്തുള്ള ചരി ചരിത്രവും പിന്നീട് റെക്കോർഡുകളിലൂടെ കടന്നു പോകുമ്പോഴേക്കും ഇത് പലപ്പോഴും എൻ്റെ വീട്ടിൽ സംസാരിച്ച കാര്യങ്ങളാണ്. അച്ഛൻ ഈ പരമമാഷോട് ഉണ്ടായിരുന്ന ബന്ധം സൂക്ഷിച്ചിരുന്ന മറ്റൊരാളുണ്ട്, അഡ്വക്കേറ്റ് കെ വി കുമാരൻ. അദ്ദേഹം ഈ ചരിത്രത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അഡ്വക്കേറ്റ് കെ വി കുമാരൻ അച്ഛൻ്റെ ഒരു ഒരു അടുത്ത ബന്ധു കൂടിയാണ്. അപ്പോൾ വല്ലപ്പോഴും വരുന്നുള്ളെങ്കിലും ഈ രണ്ടു പേരും അച്ഛനുമായിട്ട് അല്ലെങ്കിൽ ഞങ്ങളുമായിട്ട് ഞങ്ങളുടെ കുടുംബവുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. അപ്പോൾ ഇടയ്ക്ക് അത് കെ വി കുമാരൻ വലിയച്ഛൻ ഞങ്ങൾ പറഞ്ഞ കുമാരച്ചേട്ടൻ അച്ഛൻ വിളിക്കുന്നത്. കുമാരൻ വലിയച്ഛൻ വരുമ്പോഴേക്കും അച്ഛനോട് പറയുന്നുണ്ട്, എടാ ഞാൻ എടോ എടോ എന്ന് വിളിക്കും, എടോ ഞാൻ തണ്ടാൻ കേസിന് ഹൈ എനിക്ക് സുപ്രീം കോടതി പോകാനുണ്ട് എന്ന് പറഞ്ഞ് കുറേ ലഘുലേഖകൾ കൊണ്ടുതരും കൊണ്ടുതരും തണ്ടാൻ കേസുമായിട്ട് ബന്ധപ്പെട്ട് ചെറിയ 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 പുസ്തകങ്ങൾ ഓരോ തവണ വരുമ്പോഴും അല്ലെങ്കിൽ അച്ഛൻ ഹൈക്കോർട്ടിൽ കൊണ്ടുപോയി അച്ഛൻ്റെ കയ്യിൽ കൊടുക്കും. അതൊക്കെ അച്ഛൻ വീട്ടിൽ കൊണ്ടുവരും, ഇത് കുമാരൻ ചേട്ടൻ്റെ ഇതാ പറ്റി എഴുതിയാണ്. അവസാനം കൊണ്ടുവന്ന മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടുകളെ പറ്റിയിട്ടുള്ള റിപ്പോർട്ടിനെ പറ്റിയുള്ള ഒരു കൈപ്പുസ്തകം വെളിച്ചം തന്നെ റെഡിയാക്കുന്ന പുസ്തകങ്ങളാണിതെല്ലാം. ഇതിൽ പിന്നെ പറയും കുറച്ച് പൈസ എനിക്ക് വേണം, എനിക്ക് ഡൽഹി പോകാനുള്ളതാണ് എന്ന രീതിയിൽ അച്ഛൻ ഷെയറും കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഈ ഈ ഈ പറഞ്ഞ മൂന്ന് പേരും, അതായത് പരമമാഷും കെ വി കുമാരനും കെ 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 രാമനും ഈ ദളിതരിൽ നിന്ന് നിയമം പഠിച്ച ആളുകളാണ്. ഇവരുടെ ചർച്ചകളും മറ്റു കാര്യങ്ങളും നമ്മൾ അച്ഛൻ ഞങ്ങളോട് പറയാറുണ്ട് പലപ്പോഴും. ഇത്തരം കാര്യങ്ങൾ, ഇങ്ങനെ തണ്ടാൻ കേസിൻ്റെ കാര്യം എന്താണ്, എങ്ങനെയാണ് തണ്ടാൻ കേസ് ഉണ്ടാവുന്നത്, അത് ഫയൽ ചെയ്ത് എങ്ങനെയാണ്, ഇതൊക്കെ നമ്മുടെ ഊണുമേശയിലെ ചർച്ചാ വിഷയങ്ങളായിരുന്നു. അത് പരമാശ് വരുമ്പോഴും ഇത്തരം കാര്യങ്ങൾ പറയാറുണ്ട്. അപ്പം ഇവർ എ വി വി സഭയ്ക്ക് വേണ്ടിയാണെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യം ഓർമ്മയില്ല. മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് വന്നു കഴിഞ്ഞപ്പോൾ കേരള വൈപ്പിൻകരയിൽ അങ്ങോളം ഇങ്ങോളവും നടന്ന് ഇവർ രണ്ടുപേരും സംസാരിച്ചിരുന്നു, ഈ റിപ്പോർട്ടിനെ പറ്റിയുള്ള ചർച്ചകളിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ അതിന് മിക്കവാറും വൈകുന്നേരങ്ങളിൽ പരമാശ് വരികയും അച്ഛനും ഒരുമിച്ച് പോവുകയും ചിലപ്പോൾ തിരിച്ചു വരും, അതല്ലെങ്കിൽ ഭക്ഷണം കഴിച്ചിട്ട് പോവുകയും ചെയ്യുന്ന ഒരു ഒരു ആ സമയത്ത് ഒരു തൊണ്ണൂറ്റി ഒന്ന് തൊണ്ണൂറ്റി രണ്ട് കാലഘട്ടത്തിൽ നിരന്തരം വീട്ടിലുണ്ടായിരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഈ ഇങ്ങനെ നടന്നു വരുമ്പോഴേക്കും അതിനെ ഇവർ തമ്മിൽ ചില പ്ലാനുകളൊക്കെ നടത്തുകയൊക്കെ ചെയ്യുന്ന ഒരു വേദി എപ്പോഴും എൻ്റെ വീട്ടിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അപ്പോഴാണ് ഈ പല നിയമപ്രശ്നങ്ങളെ പറ്റിയും പറയുന്നത്. അതുവരെ നമുക്ക് പരമമാഷൻ വെച്ചാൽ വൈപ്പിങ്കരെല്ലാവരും പറയുന്ന പരമമാഷൻ മാത്രമേ നമുക്ക് അറിയുന്നുണ്ടായിരുന്നുള്ളൂ. അതേസമയത്ത് ഞാൻ എം എക്ക് പഠിക്കുമ്പോൾ വേറൊരു അനുഭവം കൂടി എനിക്കുണ്ടായിരുന്നു. ഞാൻ കേരള ചരിത്രം, സോറി, കേരള ഹിസ്റ്ററി അസോസിയേഷൻ്റെ കേരള ചരിത്രം എന്ന രണ്ട് വോള്യം പുസ്തകത്തിൽ ഞാൻ ഞങ്ങൾക്ക് മലയാളം പഠിക്കുമ്പോഴേക്കും സംസ് കേരള ചരിത്രത്തെപ്പറ്റി പഠിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു റെഫറൻസ് എന്നിട്ട് ഈ പുസ്തകം നോക്കുമ്പോഴാണ് അതിൽ ഹരിജനങ്ങൾ എന്ന് പറഞ്ഞ ഒരു ഒരു ആർട്ടിക്കിള് പരമാഷ് എഴുതിയതായിട്ടുള്ളത്. ഞാൻ മാഷ് ദിവസം വീട്ടിൽ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഒരു ആർട്ടിക്കിൾ ഞാൻ കണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അതിനകത്ത് കുറേ ചർച്ചകൾ ചെയ്യാൻ നോക്കുമ്പോൾ പറഞ്ഞു, അതൊക്കെ നേരത്തെ എഴുതിയല്ലേ മോളെ എന്ന് പറഞ്ഞിട്ട് വിട്ടുകളയുന്നു. പക്ഷേ ഇവർ ഒരുപക്ഷെ വലിയൊരു നിസ്സഹായത അതിനകത്തുണ്ടായിരിക്കാം ഈ വിട്ടുകളഞ്ഞതിൻ്റെ. ഇപ്പം നമ്മൾ ഈ ഇത്തരം പുസ്തകങ്ങൾ മുന്നോ വായിക്കുമ്പോഴേക്കും ഇവരെന്തുകൊണ്ടാണ് വിട്ടുപോകുന്ന വിട്ടുകളഞ്ഞത്? ഇവർ നമ്മളറിയാത്ത ഒരുപാട് യുദ്ധങ്ങൾ ഇവർ നടത്തിയിട്ടുണ്ട്. പക്ഷേ ഇതെന്തുകൊണ്ട് വന്നില്ല? പലപ്പോഴും നമ്മൾ പല പല കാര്യങ്ങളിലും നമ്മളെ നമ്മുടെ പേരുകൾ വരാതാവുമ്പോഴൊക്കെ നമ്മൾ അത്തരം കാര്യങ്ങൾ നമ്മൾ വേദനയോട് ഓർക്കുന്ന ചില സന്ദർഭങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. അതിൽ പക്ഷെ അതിൻ്റെ മുമ്പ് ഇതിൻ്റെ മുമ്പിൽ അതൊന്നും അല്ല. എന്തുകൊണ്ടാണ് ഈ ചരിത്രം തമസ്കരിക്കപ്പെട്ടു പോവുകയും അത് മുന്നിലേക്ക് വരാതിരിക്കുകയും ചെയ്തതിൻ്റെ കാരണങ്ങൾ നമുക്കിപ്പോൾ പല പല അനുഭവങ്ങളിൽ നിന്ന് സജീവമാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തുകൊണ്ടാണ് ഇപ്പം നിങ്ങൾ മനസ്സിലാ നമുക്ക് വളരെ പ്രകടമാണ്, അംബേദ്കർ ഇല്ലാത്ത ഒരു പഠനവും ഇന്ന് മലയാളത്തിൽ പ്രത്യക്ഷപ്പെടുന്നില്ല. ഒരു കാലത്ത് അംബേദ്കർ ആരായിരുന്നു? അംബേദ്കർ ജാതിവാദിയോ ദളിതരുടെയോ മറ്റോ ആളായിട്ടുള്ള, ജാതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരാളായിട്ട് മാത്രം അറിയപ്പെട്ടിരുന്ന അംബേദ്കർ. നമ്മൾ പുസ്തകം ഇപ്പോൾ എറണാകുളം നിങ്ങൾക്കറിയാം, ഒരു അന്താരാഷ്ട്ര പുസ്തകോത്സവം എല്ലാ വർഷവും ഡിസംബറിൽ നടക്കും. അന്ന് ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അംബേദ്കർ പുസ്തകങ്ങൾ വാങ്ങുന്നത് ദളിതരെന്ന് പറയപ്പെടുന്ന ആൾക്കാർ മാത്രമായിരുന്നു. പൊതുവായനയ്ക്ക് അംബേദ്കർ ഉണ്ടായിരുന്നില്ല. എത്രയോ കാലം അംബേദ്കറുടെ പുസ്തകം, അംബേദ്കറുടെ സമ്പൂർണ്ണ കൃതികൾ പഴകി ആരും എടുക്കാതില്ലാതെ ഉണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ ചെന്ന് വെച്ച് നോക്കൂ, അംബേദ്കറുടെ ഒരു വോള്യം കിട്ടാനില്ല. വല്ല ഒന്നോ രണ്ടോ എവിടെന്നോ പുതിയ വോള്യം കിട്ടാം. അതല്ലാണ്ട് അടിസ്ഥാ ആദ്യം ഇറങ്ങിയിട്ടുള്ള വോളിയം പുസ്തകങ്ങളെല്ലാം തന്നെ നമുക്കിന്ന് കിട്ടാതായിട്ടുണ്ട്. കാരണം അത്ര തിരക്കാണ്. അംബേദ്കറുടെ ഒരു സൈറ്റേഷൻ ഇല്ലാത്ത പഠനം ഇറങ്ങുന്നില്ല. കാരണം അന്ന് ഇറങ്ങിയില്ലെങ്കിൽ അതിൻ്റെ അംബേദ്കറിൻ്റെ സൈറ്റേഷൻ ഇല്ല എങ്കിൽ അതിനർത്ഥം അയാൾ എന്തല്ല, അയാൾ അയാൾ അക്കാഡമികമായിട്ട് അയാൾ റെലവൻ്റ് അല്ല എന്നാണ് എൻ്റെ അർത്ഥം. അത്രമാത്രം അംബേദ്കർ വീണ്ടെടുക്കപ്പെട്ട് കഴിഞ്ഞു. അംബേദ്കറുടെ പഠനങ്ങൾ ചർച്ച ചെയ്യുന്നു. അംബേദ്കറുടെ പഠനങ്ങൾ ചർച്ച ചെയ്യാൻ മാത്രമല്ല, ഞാനൊരു അംബേദ്കറേറ്റ് ആണെന്ന് പറയാനുള്ള ആർജവം നമുക്ക് കിട്ടുന്നു. അപ്പോൾ ഇത്തരം ഈ അക്കാദമിക പഠനത്തിൻ്റെ ഒരു ഒരു ഒരിടത്തും വരാതിരുന്ന അംബേദ്കർ സജീവ ചർച്ചകളിലേക്ക് വരുന്നത് ദളിതരുടെയും കീഴാളരുടെയും എല്ലാം പഠനങ്ങളുടെ ഭാഗമായിട്ട് തന്നെയാണ്. ഇവിടെയും അത്തരം ഒരു പ്രവർത്തനമാണ് നടക്കുന്നത്. അക്കാദമിക ചരിത്രത്തിന് ഇനി ടി എ പരമനെയോ ദാക്ഷായണി വേലായുധനെയോ അതുപോലെ തന്നെ കായൽ സമ്മേളനമോ ഒന്നും തന്നെ നമുക്കിനി മറച്ചു വയ്ക്കാൻ പറ്റുകയില്ല. അപ്പോൾ ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ ഒരു ജെൻഡർ പഠന കേന്ദ്രം ഉണ്ട്, ദാക്ഷായണി വേലായുധൻ എന്നാണ്. അന്ന് ഒരിക്കൽ ഞാനന്ന് സിൻഡിക്കേറ്റിലൊരു സമയത്ത് നമ്മുടെ യൂണിവേഴ്സിറ്റിയിലൊരു പഠന കേന്ദ്രം വേണം, ഒരു സ്ത്രീയുടെ പേരായാൽ നല്ലതാണ്, ആരുടെയാണ് എന്ന് ചോദിച്ചു. അപ്പം ഞാൻ ഒറ്റ വാക്കിന് ഞാൻ പറഞ്ഞോളൂ, അത് ദാക്ഷായണി വേലായുധൻ എന്ന് പറഞ്ഞതോടുകൂടി അത് സ്ഥാപിക്കപ്പെടുകയും ഇപ്പോൾ ആ പേര് കൊടുക്കപ്പെടുകയും അതിപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പഠന കേന്ദ്രമാണ് Dakshayani Velayudhan centre for women studies എന്ന് പറഞ്ഞിട്ട്, ജെൻഡർ സ്റ്റഡീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പഠന കേന്ദ്രം. അതെന്നിട്ട് അത് അതിൻ്റെ ചരിത്രത്തിൽ പിന്നീട് നമ്മളുണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മനഃപൂർവ്വം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ മനഃപൂർവ്വം ഞാൻ രേഖപ്പെടുത്തൊരു കാര്യം എൻ്റെ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ ഞാൻ എഴുതി വെച്ചു, ഇത് ഈ പേര് കൊടുത്തത് ഞാനാണെന്ന് എഴുതി വയ്ക്കും. കാരണം ഏതെങ്കിലും ഒരു കാലത്ത് എനിക്കൊരു സംതൃപ്തി ഉണ്ടാവണമല്ലോ, അല്ലെങ്കിൽ ജനം എപ്പോഴെങ്കിലും ഒരാൾ തിരിച്ചറിയണമല്ലോ ഇത് എന്ന് പറയുന്നത്. അപ്പോൾ ആ പുസ്തകത്തിൽ എഴുതി വെച്ചത് മനഃപൂർവ്വം തന്നെയാണ്. അപ്പോൾ ചരിത്രത്തിൽ നമ്മൾ കൂടി പ്രവർത്തിക്കേണ്ടിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. പ്രത്യേകിച്ച് ദളിതരും ന്യൂനപക്ഷ സമുദായങ്ങളും ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ സ്വയം തയ്യാറെടുക്കുകയും സ്വയം ഇത്തരം പഠനങ്ങളെ മുന്നോട്ട് കൊണ്ടുവരികയും ചെയ്യേണ്ടതിൻ്റെ വലിയൊരു ഉത്തരവാദിത്വം നമുക്കുണ്ട്. അത് ഭുവനേശ്വരി വല്ലാർപാടം വളരെ സജീവ കാര്യമായിട്ട് തന്നെ, പ്രത്യേകിച്ച് വൈപ്പിൻകരയിൽ അല്ലെങ്കിൽ എടവനക്കാട് ഇതുപോലെ അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലത്ത് ഉള്ള ഒരു സ്ഥലത്ത് ഉള്ള ആളുകൾ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുവരുമ്പോഴേക്കും അതിൽ നമുക്ക്, കാരണം ഈ ഈ മേഖലയിൽ നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ ഇതിൻ്റെ എല്ലാ ചർച്ചകളും പഠനങ്ങളും റെഫറൻസുകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുള്ളത് വളരെ ഒരു ശുഭ നല്ല നല്ല കാര്യമാണത്. ഇപ്പോൾ വൈപ്പിൻകര ഞാൻ ചങ്ങനാശ്ശേരിയിലാണ്, എസ് ബി കോളേജിലാണ്, തൊണ്ണൂറ്റി ഒന്നിൽ എസ് ബി കോളേജിലാണ് ഞാൻ എം എം എക്ക് പഠിക്കുന്നത്. അപ്പം ഞാൻ ചെല്ലും അന്ന് മഹാരാഷ്ട്രയിൽ മാത്രം എറണാകുളം ജില്ലയിൽ എം എം എ മലയാളമുള്ളൂ. പിന്നെ രണ്ട് കോളേജ്, എസ് ബി കോളേജും പെരുന്ന എൻ എസ് എസ് കോളേജും ചങ്ങനാശ്ശേരിയിലും, പിന്നെ ഒരു കത്തോലിക്കേറ്റ് പത്തനംതിട്ട, അത് കത്തൂർ കോളേജ് പത്തനംതിട്ട, അതിൽ മാത്രമേ നാല് കോളേജിലേ ഉള്ളൂ എം എ മലയാളം. അപ്പോൾ എനിക്ക് എസ് ബി കോളേജിലാണ് കിട്ടിയത്. അവിടെ ചെന്ന് ഞാനിങ്ങനെ ഓരോരുത്തർ ക്ലാസ്സിൽ പുതിയ പുതിയ കുട്ടികളെ പരിചയപ്പെടാൻ വേണ്ടി അധ്യാപകർ വരുമ്പോഴേക്കും അവർ ഞാൻ വൈ ഞാറയ്ക്കൽ എന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല, അപ്പോൾ വൈപ്പിൻ എന്ന് പറയും. വൈപ്പിൻ എന്ന് പറയുമ്പോഴേക്കും ഇവർ ചോദിക്കും, ഓ മദ്യദുരന്തമല്ലേ, അപ്പം എൺപത്തി നാല് കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, മദ്യദുരന്തത്തിൻ്റെ വൈപ്പിൻകരയല്ലേ എന്ന് ചോദിക്കും. അപ്പം ഞാൻ ഞാനതൊരു ക്ലാസ്സിൽ ഫൈറ്റ് ചെയ്യും, ഏയ് ഇത് സഹോദരയ്യപ്പൻ ജനിച്ച നാടാണ് വൈപ്പിൻകര, ഏറ്റവും അധികം ആളുകൾക്ക് വിദ്യാഭ്യാസമുള്ള ആൾക്കാർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് വൈപ്പിൻകര, അതുപോലെ പി കെ ബാലകൃഷ്ണൻ ജനിച്ച സ്ഥലമാണ്. ഇങ്ങനെ ഞാനൊരു ഒറ്റ ആൾ പട്ടാളം ക്ലാസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. പക്ഷേ ഇന്ന് ഇപ്പം നമുക്ക് വൈപ്പിൻകരയുടേതായിട്ടുള്ള ധിഷണാശാലികൾ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് പറയുവാനായിട്ട് ഇത്തരം പ്രക പ്രസിദ്ധീകരണങ്ങൾ, ഇത്തരം കണ്ടെടുക്കലുകൾ, ഇത്തരം വീണ്ടെടു കണ്ടെടുക്കലല്ല വീണ്ടെടുക്കലുകൾ അതിൻ്റെ വലിയൊരു റോൾ വഹിക്കുന്നുണ്ട്. സ്ത്രീ ചരിത്രത്തിലും ദളിത് ചരിത്രത്തിലും ഈ വീണ്ടെടുക്കലുകൾ വലിയൊരു പോയിന്റാണ്. കാരണം നമ്മുടെ സാമ്പ്രദായിക പഠനപ്രകാരം സ്ത്രീകളോ ദളിതരോ കീഴാളരോ ഒന്നും തന്നെ പഠിക്കാൻ പറ്റുന്ന ഒരാളുകളായിരുന്നില്ല, അല്ലെങ്കിൽ പഠിക്കപ്പെടേണ്ട ആളുകളായിരുന്നില്ല എന്നുള്ള പൂർവ്വനിശ്ചിതമായിട്ടുള്ള ചില ധാരണകൾ തന്നെ തട്ടിമാറ്റിക്കൊണ്ട് തന്നെ ഇത്തരം ആളുകൾ കൂടി ഉൾപ്പെട്ടതാണ് കേരള ചരിത്രമെന്ന് പറയുവാനായിട്ടുള്ള വലിയ ഒരു തെളിവുകൾ വരും തലമുറയ്ക്ക് ഉള്ള വലിയ തെളിവായിട്ട് ഈ സീരീസ്, ഈ പുസ്തകത്തിൻ്റെ, ഇത് ഭുവനേശ്വരി വല്ലാർപാടത്തിൻ്റെ പുസ്തകമായിരിക്കുമ്പോൾ തന്നെ ഇതിന് മുമ്പുള്ള ചരിത്രങ്ങളും കൂടി ബന്ധിപ്പിച്ചുകൊണ്ടാണ്, പ്രത്യേകിച്ച് ദാക്ഷായണി വേലായുധൻ പോലുള്ള ദളിത് ബുദ്ധിജീവികളെ സ്ഥാപിച്ചുകൊണ്ടാണ് ഈ ഈ ഈ സീരീസ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ഒരു കുടുംബം തന്നെ ഇതിൻ്റെ മുമ്പിലേക്ക്, നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. ഈ കുടുംബത്തെ നമ്മൾ ആദരിക്കേണ്ടതാണ്. അത്രയധികം വർക്കുകളാണ് ഇവർ ഒരുമിച്ച് ചേർന്നിട്ട്. ഇതിൻ്റെ ഓരോ വരികളും നമുക്ക് നോക്കുമ്പോഴേക്കും അതിലെടുത്ത എഫർട്ടിൻ്റെ ആ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു കനം നമുക്ക് കാണാം. പലപ്പോഴും എനിക്ക് ഇത് ചിലയിടത്ത് വെച്ച് മുറിഞ്ഞു പോകും വായന. കാരണം ഈ ഇതിൽ പറഞ്ഞ കാര്യങ്ങൾ അത് വീണ്ടെടുക്കാനെടുത്ത വർഷങ്ങൾ, പന്ത്രണ്ട് വർഷത്തോളം വിവരാവകാശ കൊടുത്തിട്ട്, വിവരാവകാശ രേഖ വിവരാവകാശം കൊടുത്തിട്ട് അതിലൂടെ രേഖ വീണ്ടെടുക്കാനുള്ള പന്ത്രണ്ട് വർഷത്തെ കാത്തിരിപ്പ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആള് ഇതിൻ്റെ പിന്നിൽ നട പിന്നാലെ കൂടിയിരിക്കുന്ന പറഞ്ഞ പോലെ പിന്നാലെ നടന്ന് ഇതിനെ ഒരു വാശിയോടുകൂടി നമ്മുടെ മുമ്പിൽ ഇത് എത്തിക്കുമ്പോൾ നമുക്ക് വലിയൊരു ഉത്തരവാദിത്വമുണ്ട്. ഇത് കൂടി നമ്മൾ ഉയർത്തിപ്പിടിക്കുക. ഇത്തരം പുസ്തകങ്ങളും ഇത്തരം രചനകളും ഇത്തരം വർക്കുകളും നമ്മൾ ഉയർത്തിപ്പിടിക്കേണ്ടത് നമ്മുടെ വലിയൊരു ഉത്തരവാദിത്തമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പുസ്തകത്തെ നിങ്ങളുടെ വായനയ്ക്ക് വയ്ക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.